ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ആറ്റൂരിൽ നടന്ന വോവ് ഫുട്ബോൾ സൂപ്പർ ലീഗിൽ പ്രായം മറന്ന താരങ്ങൾ പന്ത് തട്ടി. 53-ാം വയസ്സിലും ഗോൾവല കാത്ത് അലി കറുകപ്പുത്തൂർ ശ്രദ്ധേയനായി.
40 വയസ്സിന് മുകളിലുള്ള ഫുട്ബോൾ പ്രേമികൾ അണിനിരന്ന Veterans of Valluvanad Super League 2025 tournament Attoor Santiago ടർഫിൽ വിജയകരമായി നടന്നു. പ്രായം ഒരു വിഷയമേയല്ലെന്ന് തെളിയിച്ച് പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുമുള്ള താരങ്ങൾ പകലും രാത്രിയുമായി നടന്ന ഈ ഫുട്ബോൾ മാമാങ്കത്തിൽ ആവേശം പകർന്നു. ടൂർണമെന്റിലെ ശ്രദ്ധാകേന്ദ്രം പാലക്കാട് കറുകപ്പുത്തൂർ സ്വദേശിയായ അലിയായിരുന്നു. 53 വയസ്സുള്ള അലി മികച്ച പ്രകടനമാണ് ഗോൾ കീപ്പറുടെ സ്ഥാനത്ത് കാഴ്ചവെച്ചത്. അലിയുടെ പ്രകടനം കാഴ്ചക്കാർക്ക് വേറിട്ട അനുഭവമായി. ചെറുതുരുത്തി SI AR Nikhil tournament ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, ആർക്കൊന്നും പ്രായമില്ല, മൊയ്തേക്ക് പ്രായമില്ല. അപ്പോ നമ്മുടെ ഈ ലഹരി പിടിമുറുക്കുന്ന ഈ സാഹചര്യത്തില് ഈ 40-ാം വയസ്സിലും എബോവ് 14 ആണ്. അപ്പൊ 40-ാം വയസ്സിലും 40-ന് മുകളിൽ വയസ്സിലും ചെറുചെറുക്കോടെ നിങ്ങൾക്ക് കളിക്കാൻ സാധിക്കട്ടെ. ഈ ഫുട്ബോൾ കളിക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സുഖമുള്ള പരിപാടിയല്ല. ഒരു 5 മിനിറ്റ് കളിക്കുമ്പോഴേക്കും നമ്മൾ ആകെ ക്ഷീണിക്കും. നല്ല സ്റ്റാമിന വേണം. മദ്യപിക്കുന്നവർക്കോ അല്ലെങ്കിൽ വേറെ ലഹരി ഉപയോഗിക്കുന്നവർക്കോ ഈ ഫുട്ബോൾ കളി പറ്റുന്നതല്ല. നിങ്ങൾ ഇഷ്ടംപോലെ തിരക്കില്, ഇഷ്ടംപോലെ ജോലിക്കിടയില് സമയം കണ്ടെത്തി വന്ന് കളിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ കണ്ടമാനം പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ഇപ്പൊ ഫുട്ബോൾ ഗ്രൗണ്ടില് ഇങ്ങനെ എതിരാളിനെ ഡിഫൻസ് ടാക്കിൾ ചെയ്ത്, അതുപോലെ തന്നെ പാസ് ചെയ്ത്, ബോൾ പാസ് ചെയ്ത് ഇങ്ങനെ പ്രതിബന്ധ, അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കണം. നമ്മൾ എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കതൊക്കെ തടുക്കാനും അതുപോലെ തന്നെ അത് പാസ് ചെയ്യാനും അത് ഫേസ് ചെയ്യാനും കഴിവുണ്ടാവണം. നിങ്ങളോട് ഞാൻ അത് പറഞ്ഞേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പൊ ഇതില് പോലീസുകാരുണ്ട്, പിന്നെ സേനാത്ത ആൾക്കാരുണ്ട്, പിന്നെ പല പല ജോലിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനത്തെ ടൂർണമെന്റുകൾ നമ്മുടെ നാടിന് എന്നും മുതൽക്കൂട്ടാണ്.
ക്ലബ് പ്രസിഡന്റ് നൌഷാദ് പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സി ഷറഫുദ്ദീൻ, നജീബ് പള്ളം, PC Satheesan, Haris Vaniyamkulam തുടങ്ങിയ ഭാരവാഹികൾ സംസാരിച്ചു. വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയവരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിക്കുകയും വിജയികൾക്ക് ട്രോഫി സമ്മാനമായി നൽകുകയും ചെയ്യും. CCV news, Chelakkara.